കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ അതിമനോഹരമായ വയലുകളും മലകളും പുഴകളും തോടുകളും ഒക്കെയുള്ള ഒരു മനോഹര ദേശം. ആ ദേശത്തിന്റെ പേരാണ് പുതുപ്പണം. പുതുപ്പണത്ത് രണ്ട് യുവാക്കളുടെ ഫാമും അതിന്റെ വിശേഷങ്ങളും നമുക്കറിയാം. ഫാമിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പറ്റം ആടുകളും മനോഹരമായ പ്രകൃതി ഭംഗിയും. ഇവർ ആടുകളെ വളർത്തി നിൽക്കുകയാണ് പതിവ്. ഇവരുടെ വിൽപ്പനയിലും ഒരു പ്രത്യേകതയുണ്ട്. 10 ആടുകളെ എടുത്താൽ ഒരു ആട് ഫ്രീയാണ്. പുല്ലും വെള്ളവും എല്ലാം വയലിൽ നിന്നും കിട്ടുന്നതുകൊണ്ട് ഇവർക്ക് ചിലവ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ആടുകളെ ഫ്രീ ആയി കൊടുക്കാൻ കഴിയുന്നത്. വടകരയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മട്ടൺ സ്റ്റാളുകളിലേക്കുള്ള ആടുകളെ ലോറിയിൽ കയറ്റുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വിൽപ്പന കഴിഞ്ഞു ബാക്കിയുള്ള ആടുകളെയും കൊണ്ട് അവർ ഫാമിലേക്ക് പോവുകയാണ്. ഇവരുടെ തന്നെ താറാവ് കൃഷിയുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.